അമേരിക്കയിലൊക്കെ ഭക്ഷ്യവസ്തുക്കളിൽ മായം എന്ന് പറഞ്ഞാൽ നമുക്കാർക്കും വിശ്വസിക്കാൻ കഴിയില്ല.
ഒരിക്കലുമില്ല.
പക്ഷേ അവിടുത്തെ ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്.
ഉം.
നമ്മുടെ നാട്ടിലാണെങ്കിൽ നമ്മൾ നിരന്തരം ഈ ഭക്ഷ്യവസ്തുക്കളിൽ മായം കാണുന്നു, പത്രത്തിൽ വാർത്ത വരുന്നു, പിറ്റേ ദിവസം അത് മാഞ്ഞു പോകുന്നു അന്തരീക്ഷത്തിലേക്ക്.
ഉം. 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 ഉം.
അതിനെ തുടർന്നുള്ള നടപടികളൊന്നും ഉണ്ടാകുന്നില്ല.
ഉം.
അതേ ഹോട്ടലുകൾ പിന്നെയും പ്രവർത്തിക്കുന്നുണ്ട്.
അതെ.
പക്ഷെ നമ്മൾക്ക് പൊതുവായിട്ടൊരു കേരളീയർക്കൊക്കെ, പ്രത്യേകിച്ച് കേരളീയർക്കൊരു വിചാരമുണ്ട്, അമേരിക്കയല്ലേ, അങ്ങ് അമേരിക്കയിലെ സാധനങ്ങൾക്കൊന്നും ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല, നമ്മുടെ തോന്നലാന്നേ എന്ന് പറയുന്നവരാണ് ഇപ്പോഴും.
ആ. ആ. ഉം. ഉം. അതെ,
നമ്മൾ പല വാർത്തകളും കൊടുക്കുമ്പോൾ അതിന്റെ പിന്നിൽ അമേരിക്കയെ പറയുന്ന തീരെ ഇഷ്ടപ്പെടാത്തവരുണ്ട് കേട്ടോ.
ധാരാളമുണ്ട്.
അവര് അവര് വന്ന് കമന്റ് ഇട്ട് പോകുന്നുണ്ട്.
നിങ്ങൾക്ക് അറിയില്ല അമേരിക്കയെക്കുറിച്ച് എന്നാണ്.
അതെ, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
അതെ,
അപ്പൊ നമുക്ക് എന്തായാലും ഇല്ലാത്തൊരു കാര്യം, അതെ, നമുക്ക് എന്തായാലും അമേരിക്കയെ കുറിച്ചായാലും ഏതൊരു രാഷ്ട്രത്തെ കുറിച്ചായാലും ഇല്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് നമുക്ക് പറയേണ്ട ആവശ്യമില്ല.
അമേരിക്കയെക്കുറിച്ച് ഇനി ഒരു അക്ഷരം മിണ്ടി പോകരുത്. ഉം. ഇല്ല.
പക്ഷെ ഇത് ഗുരുതരമായ ഒരു കാര്യമാണ്. അമേരിക്കൻ പ്രോഡക്ട്സിൽ പോലും വലിയ രീതിയിൽ വിഷാംശങ്ങൾ, മാരക വിഷാംശങ്ങൾ ഉണ്ട് എന്നുള്ളത്.
ഉം.
എന്താണ് അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ?
തീർച്ചയായിട്ടും ഈ ഈ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത് അമേ അമേരിക്കയിലെ ഭക്ഷ്യവസ്തുക്കളിലെ വിഷാംശം ഉപഭോക്താക്കൾക്ക് മുന്നറിയിപ്പുമായിട്ട് അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു സംഘടനയായ, ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന വിശ്വസനീയമായ ഒരു സംഘടനയാണ് ലാബറട്ടറി ലാബറട്ടറി ടെസ്റ്റിങ്ങും ഉപഭോക്തൃ സംഘടനകൾ മുഴുവനായും ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇതൊരു ഉപഭോക്തൃ സംഘടനയാണ്.
ഉം. ഉം. ഉം.
അമേരിക്കൻ കൺസ്യൂമർ റിപ്പോർട്ട്സ് എന്നാണ് അതിൻ്റെ പേര് തന്നെ, സി ആർ എന്ന് പറയും, കൺസ്യൂമർ റിപ്പോർട്ട്സ്.
ഓ, ചെയ്യാറ്.
അമേരിക്കയിലെ ഭക്ഷ്യസുരക്ഷാ റിപ്പോർട്ടുകൾ പുറത്തുവിടുന്ന ഒരു സംഘടനയാണ്, വിശ്വസനീയമാണ്.
ഉം. ഉം.
അവരിതിനു മുമ്പ് പുറത്തുവിട്ടിട്ടുള്ള പല റിപ്പോർട്ടുകളും അനുസരിച്ച് അവിടുത്തെ സർക്കാരുകൾ, സ്റ്റേറ്റുകൾ പല ഉൽപ്പന്നങ്ങളിലും അതിന് ഭേദഗതി വരുത്തുകയും നിയന്ത്രണങ്ങൾ കൊണ്ടുവരികയൊക്കെ ചെയ്തിട്ട് ഉപകാരപ്രദമായ രീതിയിൽ പ്രവർത്തിക്കുന്ന വലിയ ഒരു വിശ്വസനീയ സംഘടനയാണ്.
ഉം. ഉം.
ഇപ്പോൾ അവരിപ്പോൾ ഈ പുറത്തുവിട്ടിരിക്കുന്ന ഇത് ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് ഭക്ഷ്യവസ്തുക്കളെ സംബന്ധിച്ച്.
അതെ
പ്രജിത നേരത്തെ സംസാരിച്ച ഒരു കാര്യം ശരിയാണ്. അമേരിക്കൻ ഉൽപ്പന്നങ്ങളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ അത് വളരെ മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചിട്ടുള്ള ഒന്നാണ്, ലോകോത്തര നിലവാരത്തിലുള്ള ഒന്നാണ്.
അതെ
നമുക്ക് പലപ്പോഴും ഇപ്പോൾ അറിയാം, ലോകോത്തര നിലവാരമൊന്നും ഈ ഭക്ഷ്യവസ്തുക്കൾ അല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും ഇല്ല അമേരിക്കക്കാർക്ക്.
അതെ,
അമേരിക്കക്കാരെ മുഴുവൻ അടച്ചാപേക്ഷ ആക്ഷേപിച്ചുകൊണ്ട് പറയുകയല്ലത്, അല്ല, ചിലരെ സംബന്ധിച്ചെങ്കിലും അങ്ങനെയല്ലെന്ന്.
ഒരിക്കലുമല്ല. അപ്പൊ നമ്മുടെ നാട്ടിൽ നിന്ന് അങ്ങോട്ട് പോകുന്നതിൽ പോലും മായമുണ്ട് എന്നൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ തിരിച്ചയക്കുന്ന ഒരു പ്രക്രിയയുണ്ട്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായിട്ടും
അപ്പൊ അങ്ങനെയുള്ള ഒരു രാജ്യത്തെ എങ്ങനെയാണ് ഈ അവരുടെ രാജ്യത്ത് തന്നെ വരുന്ന ഭക്ഷ്യവസ്തുക്കളിൽ മായം എന്നുള്ളതാണ് എല്ലാവരും ചോദിക്കുക.
അതെ അതെ. നമ്മളിവിടുന്ന് കയറ്റി അയക്കുന്ന പച്ചക്കറികളൊക്കെ പലപ്പോഴും പല വസ്തുക്കളും ആ പെസ്റ്റിസൈഡ്സിൻ്റെയും അനുവദനീയമായതിൽ കൂടുതൽ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പരിശോധിച്ചുകൊണ്ടാണ് നമ്മൾ അയക്കുന്നത്.
ഉം. അതെ.
പക്ഷേ അത് തിരിച്ചയക്കപ്പെടുന്ന അല്ലെങ്കിൽ മടക്കി അയക്കുന്ന, റിജക്റ്റ് ചെയ്യപ്പെടുന്നത് ഒരു സ്ഥിതിവിശേഷം പതിവായി കാണാറുണ്ട്. അപ്പം ഈ പതിവായി ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ അപ്പോഴും നമ്മൾ വിചാരിക്കുന്ന ഈ രാജ്യത്തേക്ക് അയക്കുന്ന, ഈ അമേരിക്ക പോലുള്ള ഒരു രാജ്യത്തേക്ക് അയക്കുന്ന കാര്യങ്ങൾക്ക് അവർ അത്രയും സുരക്ഷിതത്വവും കർശന നിലപാടുകളും എടുക്കുമ്പോൾ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് അതുണ്ടാവണം എന്നല്ലേ?
ഉം. അതെ.
അതെ, ആ ഉൽപ്പന്നങ്ങൾ പലതും നൂറുകണക്കിന് ആയിരക്കണക്കിന് ഉൽപ്പന്നങ്ങൾ നമ്മളെ മാർക്കറ്റിലുണ്ട്, ലോക മാർക്കറ്റിലുണ്ട്. ആ മാർക്കറ്റിലുള്ള ഭക്ഷ്യവസ്തുക്കളുടെ മുകളിലും അമേരിക്കക്കാർ അമേരിക്കയുടെ സ്വന്തം മണ്ണിൽ ഉപയോഗിക്കുന്ന അവരുടെ തന്നെ പ്രോഡക്റ്റിൻ്റെ മുകളിൽ കരിനിഴൽ വീഴ്ത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഈ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്.
ഉം.
അതിനകത്ത് അവർ പിന്നെ മുന്നോട്ട് വെക്കുന്ന മുന്നറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് അറിയാമോ?
ഉം.
മസാലകളും ബേബി ഫുഡും പാക്കേജിംഗ് വസ്തുക്കളിലൊക്കെയാണ് ഇത്തരത്തിലുള്ള മാരകമായ ഭാരലോഹങ്ങൾ എന്ന് വെച്ചാൽ ഹെവി മെറ്റൽസ് അത് കണ്ടെത്തി എന്നാണ് പറയുന്നത്.
ഉം. ഓക്കെ.
അപ്പോൾ ഈ ഭക്ഷ്യവസ്തുക്കളിൽ ലെഡ്, ആഴ്സനിക്, കാഡ്മിയം പോലുള്ള ഹെവി മെറ്റൽസ് ഇത് വലിയ അപകടമുണ്ടാക്കുന്ന ഒരു ശരീരത്തെ വൺസ് ഇത് വന്നാൽ നമ്മൾ ശരീരത്തെ ഡിപ്പോസിറ്റ് ചെയ്യപ്പെട്ടാൽ ഒരിക്കലും ഇത് പുറത്തു പോകില്ല.
ഉം.
ഹെവി മെറ്റൽസിൻ്റെ അതാണല്ലോ ഹെവി ആയിട്ടുള്ള മെറ്റൽസാണ്, പുറത്തു പോകാനുള്ള സാധ്യതകൾ, അടിഞ്ഞു കൂടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്.
അതെ. ഉം. കുറവാണ്.
അത് ക്യാൻസർ പോലുള്ള മറ്റ് രോഗങ്ങളിലേക്കൊക്കെ കാരണമാവുകയും നമ്മുടെ കോശഘടനയെ നശിപ്പിക്കുകയും ഫ്രീ റാഡിക്കൽസിനെ സൃഷ്ടിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ക്യാൻസർ കോശങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്ന ആ പ്രക്രിയയ്ക്ക് കാരണമാകും ഇത്.
ഉം. അതെ.
അപ്പോൾ അത് ഈ മാരകമായ ഈ ലെഡിൻ്റെ പോലുള്ള ഹെവി മെറ്റൽസിൻ്റെ കണ്ടെത്തി അത്ര ഉണ്ടെന്ന് കണ്ടെത്തിയിരിക്കുന്നു. മസാലകളിൽ ചില മസാലകൾ നൂറ്റി ഇരുപത്തി ആറ് ഉൽപ്പന്നങ്ങളിൽ നടത്തിയ പരിശോധനയിൽ ഏകദേശം മൂന്നിലൊന്ന് ഉൽപ്പന്നങ്ങളും ഇത്തരത്തിലുള്ള ഹെവി മെറ്റൽസ് ഉണ്ട്. നൂറ്റി ഇരുപത്തി ആറ് ഉൽപ്പന്നങ്ങൾ പരിശോധിച്ചപ്പോൾ മൂന്നിൽ ഒന്ന് എന്ന് പറയുമ്പോൾ ഏകദേശം വലിയൊരു കണക്കാണ്, വലിയൊരു കണക്കാണ്.
വലിയൊരു കണക്കാണ് അല്ലേ?
അപ്പോൾ അമേരിക്കയുടെ മണ്ണിലാണെന്ന് ഓർക്കണം.
അതെ.
പിന്നെ കുട്ടികൾ കഴിക്കുന്ന പിന്നെ പല ദീർഘകാല ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന പല പിന്നെ രാസവസ്തുക്കളും അതിൽ കണ്ടെത്തിയിരിക്കുന്നു. കുട്ടികളുടെ ഭക്ഷണം, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ബേബി ഫുഡുകളിലാണ് ഈ ഈ ലോഹങ്ങൾ കണ്ടെത്തിയത്.
അതെ. ഉം.
ഈ കസാവ മാവ് പോലുള്ള ഉൽപ്പന്നങ്ങൾ ഇത് പല ആവശ്യങ്ങൾക്കും ഫുഡ് പ്രോഡക്ട്സിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒന്നാണ്.
ഉം.
ഇതിൽ മൂന്നിൽ മുൻ ഇതിൽ മൂന്നിൽ രണ്ട് ഭാഗത്തിലും അനുവദനീയമായ അളവിൽ കവിഞ്ഞ ലെഡിൻ്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്.
ഉം. ഉം.
അനുവദനീയമായ മൂന്നിലൊന്നിൽ അനുവദനീയമായ ലെഡിൻ്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ടെന്നാണ്.
ഉം.
ചിലതിൽ ഇത് രണ്ടായിരം വരെ ശതമാനം കൂടുതലാണെന്ന് ആലോചിച്ച് നോക്കൂ.
ഉം.
ചിലതിൽ മൂന്നിൽ രണ്ടായിരം, ഒന്നുമല്ല പത്തുമല്ല നൂറുമല്ല.
രണ്ടായിരം. അതും ബേബി ഫുഡിൽ എന്നൊക്കെ പറയുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കൂ.
അതെ
നമ്മൾ ഇപ്പൊ തന്നെ ഏഹ്, പല കുട്ടികൾക്കൊക്കെ, ചെറിയ കുട്ടികൾ, നമ്മൾ ഈ ക്യാൻസർ സെന്ററുകളിൽ പോയി കഴിഞ്ഞാൽ കുട്ടികളുടെ കാര്യം കാണുമ്പോഴേ, നമുക്ക് വലിയവരുടെ കാണുമ്പോഴല്ല നെഞ്ച് അതെ നെഞ്ച് വിങ്ങും.
അതെ, വലിയ വലിയ സങ്കടമാണ്, വലിയ സങ്കടമാണ്.
പക്ഷെ കുട്ടികളെ കാണുമ്പോൾ നമുക്ക് സഹിക്കാനാവില്ല.
ശരിയാണ്, അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ അതെല്ലാം അതിലേക്ക് പോലും ബേബി ഫുഡിൽ പോലും ചേർത്തിരിക്കുന്നു എന്ന് പറയുന്നത്.
അത് ചേർത്തിരിക്കുന്നു എന്നാണ്. അപകടകാരിയായ രാസവസ്തുക്കൾ, അഡിക്റ്റീവ്സ് ആണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന അഞ്ച് രാസവസ്തുക്കൾ, രാസപദാർത്ഥങ്ങൾ അപകടകാരികളെന്നാണ് ഇപ്പോൾ ഉപയോഗിച്ചു. ഇത് ഉപയോഗിക്കുന്ന അഞ്ച് രാസവസ്തുക്കളുണ്ട്.
ഉം.
ഇതുപോലെ ചേർക്കാൻ ഉപയോഗിക്കുന്ന അനുവദനീയമായ അളവിൽ കുറവ് ചേർക്കുന്ന, അല്ലെങ്കിൽ അനുവദനീയമായ അളവ് ചേർക്കുന്ന ആ രാസവസ്തുക്കൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ പിന്നെ ബോറിനേറ്റഡ് പിന്നെ അതിന് അതിന് പേരുകളുണ്ട്.
ഉം. ഉം. ഉം.
പേരുകളെല്ലാം വളരെ പിന്നെ പറയാൻ തന്നെ ബുദ്ധിമുട്ടുള്ള ചില സാധനങ്ങൾ. ബോറിനോ ബോറിനേറ്റഡ് വെജിറ്റബിൾ വെജിറ്റബിൾ ചേർക്കുന്നതാണ്, ഓരോ തരം ഓയിലാണത്.
ഓക്കെ. ഉം, ഉം.
പൊട്ടാസ്യം ബോർ ബോറനേറ്റ് ഉണ്ട്.
ഉം.
അതുപോലെ തന്നെ നമുക്ക് ടൈറ്റാനിയം ഡയോക്സൈഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രാസവസ്തുണ്ട്.
ഇതൊക്കെ കേൾക്കുമ്പോ തന്നെ പേടിയാവുന്നുണ്ടല്ലേ?
ആ ടൈറ്റാനിയം ഡയോക്സൈഡ് എന്നൊക്കെ പറയുമ്പം നമുക്കാകെയുള്ള ഒരു ടൈറ്റാനിയം എന്ന് പറയുന്നത് ഒരു ലോഹമാണ് ടൈറ്റാനിയം എന്ന് പറയുന്നത് കേട്ടോ.
അതെ.
അപ്പം ഇത്തരത്തിലുള്ള ഈ ഇത് കുട്ടികളിൽ കലർന്നാൽ ഹൈപ്പർ ആക്ടിവിറ്റി, ശ്രദ്ധയിൽ ഫോക്കസിങ് തെറ്റിപ്പോവുക, ഈ രണ്ട് കാര്യങ്ങൾ സംഭവിക്കുന്നതാണ്.
ആ.
ഈ ഈ രാസവസ്തുക്കൾ ചെയ്താൽ ഫോക്കസിങ് തെറ്റുകയും ഹൈപ്പർ ആക്ടിവിറ്റിയും അമിതമായിട്ടുള്ള ആക്ടിവിറ്റി ഉണ്ടാകുന്ന ഒരു ഒരു രോഗത്തിലേക്ക് അത് മാറുന്നതാണ്.
ഉം.
അപ്പോൾ ഇതിൽ പക്ഷേ നാല് രാസപദാർത്ഥങ്ങൾ നിരോധിക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ Californian state Q R C ആറിൻ്റെ റിപ്പോർട്ട് രണ്ടായിരത്തി മൂന്നിൽ അവർ വിട്ട റിപ്പോർട്ട് പ്രകാരം അത് അവർ പിന്നെ പിൻവലിക്കാനുള്ള നടപടികൾ കൈക്കൊണ്ടു എന്നുള്ളതാണ്.
ഉം. ഉം.
പിന്നെ പാക്കേജിങ് സമയത്ത് രാസവസ്തുക്കൾ കലരുന്നതൊരു പ്രത്യേക ഒരു ഒരു വല്ലാത്തൊരു ഒരവസ്ഥയാണ്.
ഉം.
പാക്കേജിങ് സമയത്ത് ചൂടുള്ള വസ്തുക്കളും തണുപ്പുള്ള വസ്തുക്കളായാലും അത് അതിനോട് ചേർന്ന് ഭക്ഷ്യവസ്തുക്കളുമായിട്ട് ചേർന്നിരുന്നിട്ട് അതിലെ പിന്നെ ഈ കവർ, അതിനെ പുറത്തിരിക്കുന്ന പാക്കേജ് ചുറ്റിയിരിക്കുന്ന കവറുണ്ടല്ലോ, ആ കവറിലെ രാസവസ്തുക്കൾ ഭക്ഷണത്തിലേക്ക് ചേരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്.
ഉം. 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 ചേരുന്നു.
അപ്പോൾ നമ്മുടെ നാട്ടിലിപ്പോൾ ആൾക്കാരൊക്കെ പലപ്പോഴും ഈ റോഡിലൊക്കെ പോയാൽ കാണാം, ഈ തട്ടുകടകളിലൊക്കെ ചായയൊക്കെ ചോദിച്ചുകൊണ്ട് വന്നാൽ ചായ ചോദിച്ചാൽ ഉടനെ തന്നെ ഒരു പാക്കറ്റിൽ, ഒരു പ്ലാസ്റ്റിക് പാക്കറ്റിൽ അല്ലെങ്കിൽ ഫോയിലിൻ്റെ പാക്കറ്റിൽ ആ അത് അത് കവർ ചെയ്തിട്ട് അവരിങ്ങനെ കെട്ടിത്തരും.
അതെ. ഫോയിലിന്റെ പാക്കറ്റ്.
എന്നിട്ട് അത് വാങ്ങിച്ചുകൊണ്ടുവന്ന് പാഴ്സൽ ചായ, പാഴ്സൽ കോഫി എനിക്കൊരാൾ പൊതിഞ്ഞു തന്നു. ഞാൻ അപ്പം തന്നെ അത് പേടിച്ചു പോയി കണ്ടിട്ട്.
ഉം. ഉം.
കാരണം ചൂടുള്ള ഒരു ഒരു പാക്കറ്റിനകത്തേക്ക്
അല്ല, നമ്മള് ചൂടായിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങി വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പോകുമ്പോ ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട്.
ആ അതെ
ഞാൻ ഒരു തവണ ചെയ്തത് എന്താണ്, എൻ്റെ ഫുഡ് കൊണ്ടുവരുന്ന പാത്രം ഉണ്ടല്ലോ, ഉച്ചയൂണ് കൊണ്ടുവരണത്, അതിലേക്ക് വാങ്ങിച്ചിട്ട് പോവാ ചെയ്തത്.
അതെ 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 എക്സലന്റ് എക്സലന്റ് അതാണ് ചെയ്യേണ്ടത്.
അതാണ് ചെയ്തത്. കാരണം ഈ ചൂടോടുകൂടി അവര് അടുപ്പത്തുനിന്ന് ഇറക്കി നേരെ ഈ അലൂമിനിയം ഫോയിലിലേക്കാണ് തരുന്നത്.
ആണ് അത്. അതിലെ രാസവസ്തുക്കൾ, ആ ഫോയിലിന്റെ മുകളിലുള്ള രാസവസ്തുക്കൾ അതിൽ കലരു കലരുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
അതെ.
അപ്പൊ സർവത്ര മായം നമുക്ക് ചുറ്റുമുണ്ട്.
അതെ.
ഈ സർവത്ര മായത്തിൻ്റെ അകത്ത് ഇപ്പോൾ പിന്നെ ഈ F P F A S എന്ന് പറഞ്ഞ ഒരു കെമിക്കലിനെ കുറിച്ച് പറയുന്നുണ്ട്. ഫോർ എവർ കെമിക്കൽസ് എന്ന് തന്നെ പറയുന്നത് വെച്ചാൽ വിഷരഹിതം എന്ന് പറയപ്പെടുന്ന ഫാസ്റ്റ് ഫുഡ് പാക്കേജിങ്ങിൽ പോലും പി എഫ് എ എസ് എന്ന അപകടകാരിയായ രാസവസ്തുക്കൾ പെർ ആൻഡ് പോളിയൂറോക്കലി സബ്സ്റ്റൻസ് എന്നാണ് പറയുക.
ഉം. ഉം. ഉം.
ഈ സബ്സ്റ്റൻസ് അടങ്ങിയിരിക്കുന്നു എന്നാണ്.
ഉം.
പിന്നെ നമുക്ക് ഈ നൂറ് ഭക്ഷണ വസ്തുക്കൾ, ഭക്ഷണ പാക്കേജുകൾ പരിശോധിച്ചപ്പോൾ അതിൻ്റെ ഉൽപ്പന്നങ്ങളിൽ മിക്കതും ഈ പറയുന്ന ബിസ്ഫോനിയൽ പത്തലേറ്റ് പോലുള്ള പ്ലാസ്റ്റിക് അടങ്ങിയ രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്.
ഉം. ഉം.
പ്ലാസ്റ്റിക്കിലുള്ള മിക്സിംഗ് ഉള്ള രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. ഇതൊന്നും ഇതൊന്നും കാണാൻ തന്നെ വയ്യ.
ഉം.
കാരണം വെച്ചാൽ ഇത് സർവത്ര നമുക്കൊന്നും മനുഷ്യന് കഴിക്കാൻ പറ്റാത്ത തരത്തിലുള്ള സാധനങ്ങളാണ്. ഇത് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഉം.
കീടനാശിനികളുടെ അവശിഷ്ടങ്ങൾ അമേരിക്കയിലെ ഇരുപത് ശതമാനം പഴങ്ങളിലും പച്ചക്കറികളിലും അപകടകരമായ കീടനാശിനിയുടെ അവശിഷ്ടങ്ങൾ ഉണ്ട് എന്ന് യു എസ് ഡി എ പരിശോധനയിൽ നിന്നും അവരുടെ റിപ്പോർട്ടിൽ നിന്നും ഈ സി ആർ റിപ്പോർട്ട് കണ്ടത്.
ഉം.
യു എസ് ഡി അതിൻ്റെ മാനദണ്ഡമാണ്.
ഉം. ഈ ഓർഗാനിക് എന്ന് പറയുന്നതിലുണ്ടോ
അമേരിക്കൻ അല്ല, അതാ പറയുന്നത്. നമ്മൾ ഇവിടുന്ന് ഓർഗാനിക് എന്ന് പറയുന്ന പച്ചക്കറികളൊക്കെ കടയിൽ പോകുമ്പോൾ ചോദിക്കുമ്പോൾ അവർ പറയും ഇത് ഇത് ഒറിജിനലാണോ എന്ന് ചോദിക്കുമ്പോൾ ഓർഗാനിക്, ഇത് ഓർഗാനിക്കാണ്, നല്ല പച്ചക്കറിയാണെന്ന് നമ്മൾ പറയാറില്ലേ.
ആ, അതെ. അതെ. ആ. അതെ അതെ.
നടൻ ശ്രീനിവാസൻ്റെ നേതൃത്വത്തിലൊക്കെ ഓർഗാനിക് പച്ചക്കറികൾ നമ്മുടെ നാട്ടിൽ വിതരണം ചെയ്യാൻ ഒരുപാട് വലിയ ശ്രമങ്ങളുണ്ടായിരുന്നു.
ഉം.
അദ്ദേഹത്തിന് ഇപ്പോൾ അത് അത്ര ആരോഗ്യ പ്രശ്നങ്ങളുകൊണ്ട് അത്ര സജീവമല്ല അത്. പക്ഷെ പലരും ആ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്.
ഉം.
നമ്മുടെ പിന്നെ ഡി എസ് പിന്നെ നമ്മുടെ ഇവരുണ്ടല്ലോ ഡി എച്ച് ആർ I പോലുള്ള നമ്മുടെ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ.
ഉം.
അപ്പോൾ അവർ പിന്നെ പിന്നെ ഈ വളരെ ശ്ലാഘനീയമായിട്ടുള്ള ഒരു ഒരു നടപടികളിലൊക്കെ നീങ്ങുന്നുണ്ട്.
ഉം ഉം ഉം.
അവർ സ്വയം അവർ നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തി അവരുടെ റെസ്റ്റോറൻറ്റുകളിൽ അടുക്കളയും കിച്ചണും ഒക്കെ വൃത്തി വൃത്തിയായി വൃത്തിഹീനമായി കിടക്കുന്ന അതൊക്കെ മാറ്റി വൃത്തിയാക്കി പഴകിയ ഭക്ഷണങ്ങൾക്ക് പരമാവധി അവർ തന്നെ ഒരു സംഘടനാ തലത്തിൽ അതിനെ നിയന്ത്രിക്കുന്നുണ്ട്.
ഉം. ഉം.
ഞാൻ അതിലൊരു മെമ്പർ ആയതുകൊണ്ട്, എൻ്റെ മകനൊരു റെസ്റ്റോറൻറ്റ് അതുമായി ബന്ധപ്പെട്ടൊരു ഇതുള്ളതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് അത് അറിയാവുന്നതാണ്.
ഓ. ഉം.
ഞാൻ പലപ്പോഴും ഇത് കണ്ടിട്ടുണ്ട്.
ഉം.
അവരുടെ നടപടികൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്, ശ്ലാഘനീയമാണ് അവരുടെ നടപടികൾ.
ഉം. ആ.
അവർ പ്രശ്നങ്ങളുണ്ട്, ഇല്ലയെന്നല്ല, പക്ഷെ അവരത് പരിഹരിക്കാനുള്ള ഡിപ്പാർട്ട്മെൻറ്റുമായി ചേർന്നിട്ട് നിരവധി നിയന്ത്രണങ്ങളൊക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ളത് വളരെ ശ്ലാഘനീയമാണ്.
ഉം. ഉം.
ഇപ്പം നമ്മൾ ഈ തേനിൻ്റെ ബിസിനസ്സിനെ കുറിച്ച് പറയും. ഞാൻ തേങ്ങ തേൻ കച്ചവടം ചെയ്യുന്ന ഒരാളാണ്.
ഉം. ഉം.
അപ്പം തേൻ കൊടുക്കുമ്പോൾ ഉടനെ ചോദിക്കുന്ന ചോദ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒറിജിനൽ ആണോ എന്നാണ് ചോദിക്കുക.
ഉം. അതെ.
ഡ്യൂപ്ലിക്കേറ്റ് ആണോന്നല്ല, ഒറിജിനൽ ആണോ എന്ന് ചോദിക്കുക.
ശരിയാണത്.
ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പദമില്ല, ഒറിജിനലാണ്.
ഉം. ഒറിജിനലാണ്.
ലോകത്തുള്ള എല്ലാ മനുഷ്യരും, നമ്മളെങ്കിലും ഇന്ത്യ ഭാരതീയരെങ്കിലും ഇത് ഒറിജിനൽ ആണോ എന്ന് സംശയിക്കുന്നു.
ഉം.
എന്ന് വെച്ചാൽ അത് എവിടുന്നാണ് വന്നത്? ഈ ഡ്യൂപ്ലിക്കേറ്റ് ഈ മായം ചേർത്തിട്ട് തേനിലൊക്കെ മായം ചേർക്കുന്ന, ഇപ്പോൾ ചൈനയിൽ നിന്നൊക്കെ വരുന്ന വില കുറഞ്ഞ കൃത്രിമ തേൻ ഉൽപ്പന്നങ്ങളുണ്ട്, അതൊക്കെ മിക്സ് ചെയ്യും.
ഉം.
പിന്നെ കോൺ സിറപ്പ്, കോൺ സിറപ്പ് തേൻ്റെ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ അറിയില്ല, പത്തോ ഇരുപത് രൂപയുള്ള കോണിൻ്റെ സിറപ്പിന് വില, നല്ല മധുരമുണ്ട്, തേൻ പോലെ തന്നെ ഇരിക്കും.
ഉം. ഉം.
അപ്പം നമ്മൾ ആളുകൾ പറയും തേൻ വെള്ളത്തിലൊഴിച്ചാൽ നൂല് പോലെ വരുന്നത് ഒറിജിനലാണ്, കത്തിച്ച് നോക്കിയാൽ കത്തുന്നത് തേനാണെന്നൊക്കെ പറയും.
ഉം. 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 ആ.
ഒന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല കേട്ടോ.
ഓ.
അതിനെയൊക്കെ വെല്ലുന്ന ഒറിജിനൽ അല്ലാത്ത തേൻ ഉൽപ്പന്നങ്ങളുണ്ട്.
ഉം. ഉം.
പരിചയമുള്ളവർക്ക് അത് മനസ്സിലാവും, നല്ല പരിചയമുള്ളവർക്ക് മനസ്സിലാവും. പക്ഷേ ലാബ് ടെസ്റ്റിലൂടെ മാത്രമേ അത് കണ്ടുപിടിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഈ തരത്തിൽ നമുക്ക് സർവത്ര മേഖലകളിലും ഈ ഒരു മായം ചേർക്കൽ നടക്കുമ്പോൾ ഈ പറയുന്ന അമേരിക്കയിൽ ഇത് സംഭവിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ സി ആർ റിപ്പോർട്ടിൽ അവർ ഉപഭോക്താക്കൾക്ക് നൽകുന്ന ഒരു മുന്നറിയിപ്പുണ്ട്, നിർദ്ദേശങ്ങളുണ്ട്. അതിൽ പ്രധാനം ഉപഭോക്താക്കൾ വിവിധ ബ്രാൻഡുകൾ മാറി മാറി ഉപയോഗിക്കാനാണ് പറയുന്നത്.
ഓ.
ഒരു ഒരു ബ്രാൻഡ് മാത്രം ഉപയോഗിക്കാതെ മറ്റ് ബ്രാൻഡുകൾ മാറി മാറി ഉപയോഗിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ബ്രാൻഡിൽ അമിതമായിട്ടുള്ള രാസവസ്തുക്കൾ ചേർക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അമിതമായ ഉപയോഗത്തിൽ നിന്നും നമുക്ക് ശരീരത്തുണ്ടാവുന്ന പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ പറ്റും.
ഉം. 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 അതെ.
അപ്പോൾ മാറി മാറി ഉപയോഗിക്കുക.
ഉം.
അപ്പോൾ നമ്മളെ കുട്ടികളൊക്കെ ഈ പിന്നെ ജിംനേഷ്യങ്ങളിലൊക്കെ ഉള്ള കുട്ടികൾ പ്രോട്ടീൻ പൗഡറുകൾ ഉപയോഗിക്കുന്നുണ്ട്.
ഉം.
ഇപ്പം ഇന്നലെ വന്ന വലിയൊരു റിപ്പോർട്ടുണ്ട്, അത് ലോകവ്യാപകമായ റിപ്പോർട്ട് പടർന്നിട്ടുണ്ട്, വൈറലായിട്ടുണ്ട്.
ഓ.
അതിലൊക്കെ ഈ പറഞ്ഞ അനുവദനീയമല്ലാത്ത രീതിയിൽ രാസവസ്തുക്കൾ ചേർക്കപ്പെട്ടിരിക്കുന്നു, അത് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം ആ ആ ആ
നമുക്ക് പരിചയമുള്ള ഒരു കുട്ടി ഇതുപോലെ ജിമ്മിൽ പോയതാണ്. നല്ലൊരു കുട്ടിയാണ്. ആഹ് ഇ- ഇങ്ങനത്തെ പൗഡറൊക്കെ ഉപയോഗിച്ച് ലാസ്റ്റ് കിഡ്നി ഫെയിലിയർ ആയി കുട്ടി മരിച്ചുപോയി.
ആ ഓ ആ ഉണ്ടോ ഗുരുതരമായ കിഡ്നി രോഗങ്ങൾ ഗുരുതരമായ രീതിയിൽ ഇത്തരം ആളുകളൊക്കെ ബാധിക്കുന്നുണ്ടെന്നാണ് അല്ലേ?
അതെ.
തീർച്ചയായിട്ടും ഉണ്ട്.
അതെ.
അപ്പം ഇത്തരം ബ്രാൻഡുകൾ മാറി മാറി ഉപയോഗിക്കുക, നിയന്ത്രിതമായ ഉപയോഗം, ഈ വസ്തുക്കളൊക്കെ നിയന്ത്രിതമായ ഉപയോഗം ഇത്തരം ഉൽപ്പന്നങ്ങളിൽ ഉപയോഗിക്കാൻ ഉപയോഗിക്കുന്ന നിയന്ത്രണം ഏർപ്പെടുത്തുക.
ഉം. ഉം.
പിന്നെ ഈ പാക്കേജിലെ കൃത്രിമ വർണ്ണങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കണ്ടുകൊണ്ട് വാങ്ങാതെ സംരക്ഷണ മാസങ്ങൾ, ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് നോക്കുക.
ഉം. ഉം. ഡേറ്റ്.
ഈ നമ്മൾ പേസ്റ്റൊക്കെ ഉപയോഗിക്കുമ്പോൾ കണ്ടിട്ടുണ്ടാവും, അതിന് ബ്ലാക്ക് ഒരു ഒരു വരയുണ്ട് അതിൻ്റെ പുറകു ഭാഗത്ത്, അല്ലെങ്കിൽ ചുവപ്പ് വരയുണ്ട്, അല്ലെങ്കിൽ പച്ച വരയുണ്ട്.
ഉം. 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 ഉം.
ഇതൊക്കെ സൂചിപ്പിക്കുന്നത് കാറ്റഗറിയാണ്.
ഓക്കെ.
അപ്പോൾ ഇങ്ങനെ ഓരോന്നിനും കാറ്റഗറി നമുക്ക് കണ്ടെത്താൻ പറ്റും.
ഉം.
അപ്പോൾ ഏറ്റവും മോശമായ കാറ്റഗറി, മിഡിൽ കാറ്റഗറി, നല്ല കാറ്റഗറി, ഹൈ എൻഡ് പ്രോഡക്റ്റുകളുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആ ഉൽപ്പന്നങ്ങളിൽ തന്നെ ഹൈ എൻഡ് പ്രോഡക്റ്റുകളുണ്ട്. അവർ തന്നെ അതിൽ നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട്, ഇത് മോശം പ്രോഡക്റ്റാണെന്ന് പറയാതെ പറയുകയാണ്, അല്ലെങ്കിൽ രാസവസ്തുക്കൾ കൂടുതലായി ചേർക്കപ്പെട്ടുള്ള പ്രോഡക്റ്റുകളാണെന്ന് പറയാതെ പറയുകയാണ്.
ഓക്കെ. ഉം.
അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. പിന്നെ ഓർഗാനിക് ഉൽപ്പന്നങ്ങൾ പരിഗണിക്കാമെങ്കിലും അത് വാങ്ങുന്നുണ്ടെങ്കിലും അതിൻ്റെ പൂർണ്ണ സംരക്ഷണം ഉറപ്പാവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അത് കണ്ണി ചാടിക്കയറി ഓർഗാനിക്കാന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാതിരിക്കുക, അത് നോക്കിയ ശേഷം വാങ്ങിക്കുക.
ഓക്കെ. വാങ്ങണ്ട.
ഇനി അഥവാ വാങ്ങിച്ചാൽ തന്നെ അത്തരം അതിൻ്റെ മുകളിലുള്ള രാസവസ്തുക്കൾക്ക് കളയാനുള്ള നാടൻ മാർഗങ്ങളോ ശാസ്ത്രീയ മാർഗങ്ങളോ ഒക്കെ ഉപയോഗിക്കുക. കുട്ടികൾക്കുള്ള ഭക്ഷണം തിരഞ്ഞെടുക്കുമ്പോൾ അതീവ ജാഗ്രത പുലർത്തുക എന്നാണ് ഈ സി ആർ റിപ്പോർട്ടിൽ പറയുന്നത്. എന്തായാലും അമേരിക്കൻ കൺസ്യൂമർ റിപ്പോർട്ട്സ് പറയുമ്പോൾ അമേരിക്കയുടെ മണ്ണിൽ അമേരിക്കക്കാരുടെ ഭക്ഷണത്തിൽ വിഷം കലർന്നിരിക്കുന്നു, അതും മാരകമായ വിഷം കലർന്നു തുടങ്ങിയിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അമേരിക്കക്കാർ മാത്രമല്ല, അത് ലോകം മുഴുവൻ കയറ്റി അയക്കുന്ന അമേരിക്കൻ മുതലാളിത്തത്തിൻ്റെ കരാള ആ ദ്രംഷ്ടങ്ങളുണ്ടല്ലോ, അവൻ്റെ ആ ലാഭക്കൊതി, ആ ലാഭക്കൊതി കണ്ടുകൊണ്ട് നമ്മുടെ രാജ്യങ്ങളിലേക്കും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും കയറ്റി അയക്കപ്പെടുന്ന ഇത്തരം ഭക്ഷ്യോൽപ്പന്നങ്ങൾ വാങ്ങുന്നവരും ഇതൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.
കഷ്ടങ്ങൾ. അതെ.
ഇതൊക്കെ നമ്മുടെ ശ്രദ്ധയിൽ എത്രയും വേഗം പെടുകയും എത്രയും നമ്മുടെ ആരോഗ്യങ്ങൾ സംരക്ഷിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുകയും വേണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.